പാലത്തുമ്മ കൂടെ VIP വഹിക്കണത്. ഞാൻ അയാളെ പാർട്ടിക്കാരനാ, അയാളെ ജയിപ്പിച്ച് ഈ നാട്ടുകാരാണ്. ഇവിടുന്നാണ് അയാളെ ജയിപ്പിച്ച്. ഞങ്ങളിപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് MLA വേണ്ട, MP വേണ്ട, ഇപ്പം ഇങ്ങോട്ട് വേണ്ട. മേപ്പാടി പോയിട്ട് ക്യാമ്പിലൊക്കെ പോയിട്ട് എന്താക്കുക, ആൾക്കാരെ നോക്കുക, കാര്യങ്ങൾ ചെയ്യുക. ആ വെള്ള സാധനട്ട് വന്നോന്റെ മേത്ത് ചളിയൊക്കെ നോക്കി, ഒരു തുള്ളി ചളിയൊക്കെ നോക്കി നിങ്ങളൊന്ന്. നിങ്ങളെ മേത്തിൽ എന്തെങ്കിലും സാധനം അയാളൊക്കെ മേത്തേക്ക് നോക്കി. സാർ ആപ് ഇധർ കാ MP है സാർ, ആപ് ഇധർ കാ MP ആപ് ഇധർ കാ है. 5 മിനിറ്റ് ദേ ദോ, 5 മിനിറ്റ്, 5 മിനിറ്റ്.
പറഞ്ഞു കൊടുക്കേ, പറ.
ഞങ്ങൾക്ക് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് എന്താക്കണ്ട, ദയവ് ചെയ്ത് ഞങ്ങൾക്ക് പോലീസും ആൾക്കാർ ഇവിടെ വരണ്ട.
നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എല്ലാ ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ് മുൻ waynad MP Rahul Gandhi. എത്രയൊക്കെ വിവാദമുണ്ടാക്കാൻ നോക്കിയാലും അതല്ല നന്മമരം കളിച്ചാലും എല്ലാം ചീറ്റിപ്പോകുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം Rahul ഗാന്ധി പാർലമെന്റിൽ നടത്തിയ വിവാദ പ്രസംഗത്തിനു പിന്നാലെ തനിക്കെതിരെ ED raid നടത്താൻ പദ്ധതിയിടുന്നുവെന്ന് പറഞ്ഞിരുന്നു. ഇതിനു മറുപടിയായി അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ Rahul ഗാന്ധിയോട് സ്വന്തം കാര്യം മാത്രം ആലോചിച്ച് ആശങ്കപ്പെടാതെ വയനാട്ടിലെ ജനങ്ങളെക്കുറിച്ച് ഓർക്കണമെന്ന് പറഞ്ഞു. ആ നാട്ടിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ചു വന്നതാണെന്ന് വിസ്മരിക്കരുതെന്നും ഓർമ്മിപ്പിച്ചു. EDയെക്കുറിച്ച് പറയുന്നതിന് പകരം വയനാട്ടിലെ ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ച് വേണം Rahul ആശങ്കപ്പെടാൻ. അദ്ദേഹത്തിന്റെ ലോക്സഭാ മണ്ഡലമായിരുന്നതിനാൽ തന്നെ ഏറെ ഉത്തരവാദിത്വവും രാഹുലിനുണ്ട്. പ്രിയപ്പെട്ടവരും ആയുഷ്കാല സമ്പാദ്യവും നഷ്ടമായി ജീവൻ മാത്രമാണ് അവർക്ക് സ്വന്തമായിട്ടുള്ളത്. അപ്പോൾ തന്നെക്കുറിച്ചല്ല ആ ജനങ്ങളെക്കുറിച്ചാകണം ചിന്തിക്കേണ്ടത്. Rahul വയനാട്ടിൽ വന്നതിന് ശേഷം ഇട്ട പോസ്റ്റിൽ ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്നവർക്ക് നന്ദി പറഞ്ഞപ്പോൾ അവിടെയുള്ള ഇന്ത്യൻ സൈനികരെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. ഇത് ചൂണ്ടിക്കാട്ടി BJP സംസ്ഥാന അധ്യക്ഷൻ ksurendran ഇന്ന് ശ്രീ Rahul ഗാന്ധി നന്ദി പറയാൻ മറന്നുപോയ നമ്മുടെ സൈനികരാണ് ഈ ദുരന്തമുഖത്ത് ഏറ്റവും ദുഷ്കരമായ ദുരന്ത നിവാരണത്തിനായി അതിസാഹസികമായി സ്വന്തം ജീവൻ മറന്ന് പ്രവർത്തിച്ചത്. അവർ നൂറുകണക്കിന് ആളുകളെ രക്ഷപ്പെടുത്തി, അനേകം മൃതദേഹങ്ങൾ കണ്ടെടുത്തു, ദ്രുതഗതിയിൽ പാലം നിർമ്മിച്ചു. അവരെ താങ്കൾ മറന്നാലും കേരളം ഒറ്റക്കെട്ടായി എന്നും ഓർമ്മിക്കും എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ വൈകി വന്ന waynad MP-യോടുള്ള രോഷം, ചെളിപറ്റാത്ത ഖദർധാരികളോടുള്ള രോഷം, ഇതെല്ലാം പ്രകടമാക്കിക്കൊണ്ടുള്ള ചൂരൽമലയിലെ ഒരു കോൺഗ്രസ് യുവാവിന്റെ രോഷം വൈറലാകുന്നു. ചൂരൽമലയിലേക്ക് ഇപ്പോൾ ഇവിടെ നിന്നും ജയിച്ച MLA-യും MP-യും വേണ്ട, അവരാരും ഇപ്പോൾ ഇങ്ങോട്ട് വരണ്ട, ഞാനും ഒരു കോൺഗ്രസ്സുകാരനാണ്, യുവാവ് പറയുന്നു. ചൂരൽമലയിലേക്ക് പോകാൻ സൈന്യം നിർമ്മിച്ച പാലത്തിലൂടെ വരാൻ ശ്രമിക്കുമ്പോഴാണ് കോൺഗ്രസ് രാഷ്ട്രീയ നേതാക്കളുടെ വണ്ടി രോഷാകുലനായ ചെറുപ്പക്കാരൻ തടഞ്ഞത്. മരണവും ദുരന്തവും കണ്ട് പൊറുതിമുട്ടി സ്വാഭാവികമായും കോൺഗ്രസ് രാഷ്ട്രീയക്കാരുടെ കപട നാടകത്തോടുള്ള ഒരു സാധാരണക്കാരന്റെ പ്രതികരണമായിരുന്നു അവിടെ കണ്ടത്.
അല്ലാത്തപ്പോ എല്ലാം വെറുതെ വേണ്ട. രണ്ട് സൈഡിൽ കൂടി നിങ്ങളും പോയി നോക്കി. ഇപ്പൊ അവിടുന്ന് ഒരുത്തൻ പറഞ്ഞ കാര്യമാണ്, പാലത്തുമ്മ കൂടെ VIP അയാൾക്ക് ഉണ്ടാക്കിയതാ പാലോ, പാലത്തുമ്മ കൂടെ VIP വഹിക്കണത്. ഞാൻ അയാളെ പാർട്ടിക്കാരനാ, അയാളെ ജയിപ്പിച്ച് ഈ നാട്ടുകാരാണ്. ഇവിടുന്നാണ് അയാളെ ജയിപ്പിച്ച്. ഞങ്ങളിപ്പോ പറഞ്ഞു ഞങ്ങൾക്ക് MLA വേണ്ട, MP വേണ്ട, ഇപ്പം ഇങ്ങോട്ട് വേണ്ട. മേപ്പാടി പോയിട്ട് ക്യാമ്പിലൊക്കെ പോയിട്ട് എന്താക്കുക, ആൾക്കാരെ നോക്കുക, കാര്യങ്ങൾ ചെയ്യുക. ആ വെള്ള സാധനട്ട് വന്നോന്റെ മേത്ത് ചളിയൊക്കെ നോക്കി, ഒരു തുള്ളി ചളിയൊക്കെ നോക്കി നിങ്ങളൊന്ന്. നിങ്ങളെ മേത്തിൽ എന്തെങ്കിലും സാധനം അയാളൊക്കെ മേത്തേക്ക് നോക്കി. മാണ്ട അവിടെ നിൽക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ആൾക്കാർ മൊത്തം നോക്കി നോക്കി. കുറ്റം പറഞ്ഞിട്ടില്ല, ഇപ്പോഴും കുറ്റം പറയല്ല. ഓല് പോയിട്ട് എന്താക്കട്ടെ ഈ കട
3-4 ദിവസം ക്ഷമിക്കുക ഞങ്ങളെ. അതിന് മുന്നില്ല.
ഒരു മിനിറ്റ് നിൽക്കണം, അല്ലെങ്കിൽ അവിടെ തടയും.
ഒരു മിനിറ്റ് നിർത്തണം, ഒറ്റ മിനിറ്റ് നിർത്തണം, ഒറ്റ മിനിറ്റ് നിർത്തണം, ഒറ്റ മിനിറ്റ് നിർത്തണം, ഒരു മിനിറ്റ് നിർത്തണം. സിദ്ദീഖ ഞങ്ങൾ തടയും, സിദ്ദീഖ തടയും. 2 മിനിറ്റ് ദോ മേരക്ക്. സിദ്ദീഖ, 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 അവിടെ ഞങ്ങൾ MLA ഉണ്ട്, MLA എന്ന് പറയാലോ. സിദ്ദീഖ നിർത്താൻ പറയും. സാർ, आप इधर का MP है सर, आप इधर का MP, आप इधर का है। 5 मिनट दे दो, 5 मिनट, 5 मिनट സിദ്ദീഖ, ഞങ്ങൾക്ക് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് എന്താക്കണ്ട, ദയവ് ചെയ്ത് ഞങ്ങൾക്ക് പോലീസും ആൾക്കാർ ഇവിടെ വരണ്ട.
പറഞ്ഞു കൊടുക്കേ, പറ.
സിദ്ദീഖ, നിങ്ങൾ MLA കാര്യം മറക്കണ്ട. നിങ്ങൾ ജയിപ്പിച്ചത് ഇവിടുത്തെ ആൾക്കാരാണ്, നിങ്ങൾ മറക്കരുത് സിദ്ദീഖ. അല്ല പോയി എന്താ അങ്ങോട്ട് പോയിക്കോളെ, തടയാൻ വന്ന് എന്താക്കിയാണ് ബാരിക്കേഡിന്റെ അവിടെ പോയി തടയുണ്ട്, എല്ലാവരും തടയും, തടഞ്ഞിട്ട് തന്നെ പോവുള്ളൂ. പട്ടാളം വന്നാലും പറ്റില്ല, വന്നിട്ട് കാര്യമില്ല. നാട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. നിൽക്കാൻ എന്തിനു വന്നതിനോടെ ഇവരെന്തിനു വന്ന് കാൽമ ചളിയാക്കാൻ എന്ത് കാണാൻ വേണ്ടി വന്നിക്കണി? മാന്താനും മാന്താനും ഇതിന് വന്ന ആൾക്കാരുണ്ട്.
Rahul ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ ചൂരൽമലയിലേക്ക് വരണ്ട, അവർ മേപ്പാടിയിലെ ക്യാമ്പിലേക്ക് പോട്ടെ, യുവാവ് രോക്ഷം കൊള്ളുന്നു. സിദ്ദിഖിനോടും ഈ യുവാവ് അമർഷം പ്രകടിപ്പിക്കുന്നുണ്ട്. 5 മിനിറ്റ് വണ്ടി നിർത്ത്, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് Rahul ഗാന്ധിയുടെ വണ്ടി തടഞ്ഞ് യുവാവ് പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ യുവാവിന്റെ അമർഷം കാര്യമാക്കാതെ Rahul ഗാന്ധിയുടെ വാഹനം കടന്നു പോവുകയായിരുന്നു. വയനാടിന്റെ MP ആയിരുന്നിട്ടും ഏറെ സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് Rahul ഗാന്ധി ഇവിടെ എത്തിയത്. അതായിരുന്നു യുവാക്കളുടെ അമർഷത്തിന് ഒരു കാരണം. വോട്ട് വാങ്ങി ജയിച്ചിട്ട് ജനങ്ങളുടെ ജീവന് വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിൽ ഇതുപോലെ വോട്ട് ചെയ്തവർ തന്നെ തടഞ്ഞെന്ന് വരും. ചൂരൽമല നിവാസികൾക്ക് രാഹുലിന്റെ വാഹനം തടയുന്നു എന്ന തലക്കെട്ടോടെയാണ് ഈ വീഡിയോ പ്രചരിച്ചത്. News desk Janmabhumi.